പ്രിയമുള്ളവരെ, നമ്മൾ കേരളീയർ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് മഹാദുരന്തങ്ങളാണ് ക്രമസമാധാനവും ആരോഗ്യ മേഖലയും. നമുക്ക് ക്രമസമാധാനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലാർക്കും സമാധാനപരമായി ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടും സാഹചര്യവും നമ്മുടെ സർക്കാർ ഒരുക്കി തരുന്നില്ല എന്നുള്ളത് പരമദയനീയമായ ഒരു സത്യമാണ്. ആ സത്യം ഓരോ തവണയും ലോകമർദ്ദനത്തിലൂടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണത്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. നമ്മുടെ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വാങ്ങാനും സൂചി വാങ്ങാനും ഓപ്പറേഷനുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനും അവിടുത്തെ എല്ലാ എക്യുപ്മെൻസിനും വേണ്ടി സർക്കാർ വർഷം തോറും ബജറ്റിൽ കോടാനുകോടി രൂപകളാണ് വകയിരുത്തുന്നത്. എല്ലാ വകുപ്പുകളുടെയും പൊതുവായ ഒരു സ്ഥിതി എന്ന് പറയുന്നത്, നമ്മുടെ സർക്കാർ വകുപ്പുകൾ ബജറ്റിൽ നമ്മുടെ നികുതി പണമെടുത്ത് ഓരോ വകുപ്പിനും 1000 കോടി, 2000 കോടി, 100 കോടി, 10 കോടി എന്ന് പറഞ്ഞ് തുക അനുവദിക്കുമ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഒരു 40% തുക മാത്രമേ അവിടെ ചിലവഴിക്കപ്പെടുകയുള്ളൂ. ബാക്കി തുക 60% തുക, 1000 കോടി രൂപയിൽ നിന്ന് 600 കോടി രൂപ എങ്ങോട്ട് പോയോ, എവിടെ പോയെന്ന് ചോദിച്ചാൽ ഇവിടെ ആർക്കും അതിന് മറുപടിയില്ല. പക്ഷേ ആരോഗ്യമന്ത്രി വീണ ജോർജിന് മറുപടിയുണ്ട്. അവർ കൃത്യമായി ആ മറുപടി പറയും, ഇത് സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന്. സിസ്റ്റമോ? അതെന്ത് സിസ്റ്റം? സിസ്റ്റം എന്ന് പറയുന്നത് എന്താ? അതെങ്ങനെ സംഭവിച്ചു? ആരാണ് സിസ്റ്റം? എന്താണ് സിസ്റ്റം? അതെങ്ങനെ തകർന്നു? ആര് തകർത്തു? ഞങ്ങൾ ജനങ്ങൾ വല്ലതും പിഴച്ചോ എന്നൊക്കെ ചോദിച്ചാൽ വീണ ജോർജിന് അതിന് മറുപടിയൊന്നുമില്ല. അവരതിന് മറുപടി പറയുകയില്ല. അവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഈ സർക്കാർ ആശുപത്രികളെന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച, ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികളും. അവിടെ മികച്ച ചികിത്സകളുമാണെന്നും പറഞ്ഞ് അവർ ഉറഞ്ഞു തുള്ളി വാളെടുത്ത് വെളിച്ചപ്പാടിനെ പോലെ ഏത് സമയം തുള്ളിക്കൊണ്ടിരിക്കും. അതിന് യാതൊരു വിട്ടുവീഴ്ച അവരുടെ ഭാഗത്ത് നിന്നില്ല. അഥവാ ഇവിടെ സർക്കാർ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കുള്ള ഉപകരണം പോലുമില്ലെന്ന് ഫാരീസ് മുഹമ്മദ് വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തെ ചവിട്ടിക്കൂട്ടി തൊഴിച്ച് കൊന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അയാളെ കൊല്ലുന്നതിന് തുല്യമായി കിടന്ന് പീഡിപ്പിച്ചും ക്രൂരമായി പീഡിപ്പിച്ചും ആക്ഷേപിച്ചും കളിയാക്കി നശിപ്പിച്ചൊരു പരുവമാക്കി. വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. കേരളത്തിലെ ആരോഗ്യരംഗം മേഖല വളരെ മെച്ചമാണ്, സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞാൽ ലോകോത്തര നിലവാരമുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ആക്ഷേപിച്ചും കളിയാക്കിയും ഇരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു രൂപയുടെ മരുന്ന് പോലും കിട്ടാതെ സർക്കാർ ആശുപത്രിയുടെ തിണ്ണയിൽ വലിഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരുന്ന രോഗികൾ അന്തം വിട്ടു. ഇവിടെ മരുന്നുമില്ല, മന്ത്രവുമില്ല, സൂചി പോലുമില്ല. സൂചി പോലും, ഒരു ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ സൂചി പോലും മെഡിക്കൽ കോളേജിൽ വരെ ജനങ്ങൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണ്. ഇതെങ്ങനെ മന്ത്രി എന്താ പറയുന്നതെന്നൊക്കെ അത്ഭുതപ്പെട്ട് ഇവിടുത്തെ സർക്കാർ ആശുപത്രി പോകുന്നവരുടെ കുടുംബങ്ങളും അന്തം വിട്ട് വാ തുറന്ന് നിൽക്കുമ്പോൾ ഉണ്ട് നമ്മളെ സത്യത്തിൽ രക്ഷിച്ചെടുത്തത്, അതായത് വീണ ജോർജിൻ്റെ ഗീർവാണവടിയിൽ നിന്ന് ജനങ്ങളെ രക്ഷിച്ചെടുത്തത്. സത്യം പറഞ്ഞാൽ നമ്മളൊന്നും സംസ്കാരമില്ലെന്നും സംസ്കാരമില്ലാത്തൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയെന്നും വിവരമില്ലാത്തവരെന്നും ഒക്കെ വിളിച്ചു കൂവിയ സത്യത്തിൽ ആ സജി ചെറിയാനാണ് കേരള ജനതയെ രക്ഷിച്ചത്. അദ്ദേഹം ഒരു സത്യം അങ്ങ് തുറന്നു പറഞ്ഞു. ഞാനൊരു മൂക്കിപ്പനി പിടിച്ച സർക്കാർ ആശുപത്രിയിൽ ചെന്ന് കിടന്ന് അവസാനം പനി മൂർച്ഛിച്ച് മരിക്കുമെന്ന ഘട്ടമെത്തിയപ്പോൾ ഞാൻ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയാണ് എൻ്റെ ജീവൻ രക്ഷിച്ചെടുത്തത് എന്ന സത്യം വിളിച്ചു പറഞ്ഞതിന് ശേഷം വീണ ജോർജ് പിന്നെ മിണ്ടിയിട്ട് പോലുമില്ല. അവർ തലമണ്ടേ തുണിയിട്ടുണ്ട് ഇന്ന് വരെ ഒളിച്ചു നടക്കുകയാണ്. പത്രക്കാരുടെ മുമ്പിൽ പോലും പ്രത്യക്ഷപ്പെടാറില്ല, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിൻ്റെ മുന്നിൽ. ഏഷ്യാനെറ്റ് പത്രക്കാർ ചോദിക്കുമ്പോൾ അവരെ കളിയാക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അത് നമുക്കറിയാവുന്ന സംഭവങ്ങളാണ്. അവരെ നിങ്ങളെ പത്രക്കാരല്ല ഞങ്ങളെ ആക്ഷേപിക്കാൻ നടക്കുന്നവരാണെന്ന് പറയും. പക്ഷേ അവർ പറയുന്ന സത്യങ്ങളൊക്കെ കോടതി തന്നെ അംഗീകരിച്ചു കൊണ്ടുവരുമ്പം വായും തുറന്ന് നിന്ന് ഇപ്പം വീണ ജോർജ് തലയെ മൂണ്ടിട്ട് ഒളിച്ച് നടക്കുന്നത്. എനിക്ക് ഈ വീണ ജോർജ് മന്ത്രിയോട് പറയാനുള്ളത്, മന്ത്രി, നിങ്ങൾ ഇത്രയും മന്ത്രിയാകുന്നതിന് വേണ്ടി പത്രപ്രവർത്തന പരിചയവും ജേർണലിസവും ഒന്നും ആവശ്യമാകണമെന്നില്ല. ഒരല്പം ആത്മാർത്ഥതയും സത്യസന്ധതയും മാത്രം മതിയാവും. അതിന് ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങൾ കേരളീയരെന്ന് പറയുന്നത് ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണെന്നും പ്രതിജ്ഞ ചൊല്ലി പഠിച്ചു വന്നവരാണ്. അതുകൊണ്ട് ഈ സർക്കാർ ആശുപത്രിയിൽ ജീവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളായ ഞങ്ങളടക്കം, ഞാനടക്കമുള്ള എല്ലാ ദരിദ്രവാസികളും ഈ സർക്കാർ ആശുപത്രിയിൽ നിന്ന് മരുന്ന് കിട്ടാതെ, സൂചിയില്ലാതെ, ഓപ്പറേഷൻ നടത്താതെ അകാലത്തിൽ പൊലിഞ്ഞു പോകുന്ന ആയിരക്കണക്കിന് ജീവനുകളെ രക്ഷിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് നിങ്ങളുടെ അല്പം ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിച്ച് ഈ ആരോഗ്യരംഗത്തെ രക്ഷിച്ചെടുക്കണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. Good bye.